ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലെ അഞ്ചാം ദിവസത്തിലേക്ക് സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ ജപമാലയിലെ ലുത്തിനിയിലെ ആത്മജ്ഞാന പൂരിത പാത്രമേ എന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശേഷണത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ആത്മജ്ഞാന പൂരിത പാത്രമേ, ഇംഗ്ലീഷിൽ സ്പിരിച്വൽ വെസൽ എന്നാണ് പറയുന്നത്. ആത്മീയ പാത്രം, സ്പിരിച്വൽ ആത്മീയ വെസൽ പാത്രം. ദൈവപുത്രനായ യേശുക്രിസ്തുവാകുന്ന ഏറ്റവും വലിയ നിധി വഹിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത പാത്രമാണ് മറിയം. ഏറ്റവും വലിയ നിധിയായ ദൈവപുത്രനെ വഹിക്കുന്നതിനു വേണ്ടി ദൈവം അവളെ സാധാരണ പാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയാൽ നിറച്ച് കുറ്റമറ്റതായിട്ട് സൃഷ്ടിച്ചു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അപ്പം ദൈവകൃപ കൊണ്ട് നിറച്ച് പരിശുദ്ധ കന്യകയെ നല്ലൊരു കളങ്കമില്ലാത്ത പാത്രമാക്കി ദൈവം ഒരുക്കി ഈ ലോകത്തിന് നൽകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം മാംസമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചത് മറിയത്തിലൂടെയാണ്. ദൈവത്തോട് യെസ് പറഞ്ഞ ആ നിമിഷം മുതൽ ലോകത്തിലേക്ക് രക്ഷ പ്രവേശിക്കുന്നതിനുള്ള ആത്മീയ പാത്രമായി ദൈവം പരിശുദ്ധ മറിയത്തെ ഒരുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആത്മീയ പാത്രമാക്കി അവളെ മാറ്റി. മറിയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഭൗതികമായ നേട്ടങ്ങളോ ഭൗതികമായിട്ടുള്ള സൗന്ദര്യമോ ഭൗതികമായിട്ടുള്ള മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനോടുള്ള തുറവിയാണ് മറിയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ അവൾ പൂരിതയായി, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു, ദൈവകൃപ കൊണ്ട് നിറഞ്ഞ പാത്രമായിട്ട് അവൾ മാറി. പരിശുദ്ധ അമ്മയെ മറ്റു സാധാരണ പാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കളങ്കമേൽക്കാതെ അമലോത്ഭവമായിട്ടുള്ള ജനനത്തിലൂടെ അമലോത്ഭവയായി ജനനം നൽകി പരിശുദ്ധനായ ദൈവം അവളെ ഏറ്റവും വിശിഷ്ടമായ ദൈവപുത്രനെ ജനിക്കാനുള്ള ഏറ്റവും വിശിഷ്ടമായ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറഞ്ഞ ഒരു പാത്രമാക്കി മാറ്റി. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ആത്മജ്ഞാന പൂരിത പാത്രം എന്ന് അറിയപ്പെടുന്നത്. ഓരോ ക്രിസ്ത്യാനിയും ഒരു ആത്മീയ പാത്രമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു.
ആധുനിക ലോകത്ത് മനുഷ്യർ സമ്പത്തിൻ്റെയും നേട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിലയിരുത്തുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്, സമ്പത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ ആരോഗ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലുമൊന്നുമല്ല മനുഷ്യനെ വിലയിരുത്തേണ്ടത്. പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓരോരുത്തരെയും വിലയിരുത്തേണ്ടത് ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ്. പരിശുദ്ധാത്മാവിനാൽ ഒരാത്മാവ് എന്തുമാത്രം പൂരിതമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാത്മാവിനെ വിലയിരുത്തേണ്ടതെന്ന് പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മറിയത്തെ പോലെ ക്രിസ്തുവിൻ്റെ രക്ഷ പകർന്നു നൽകുന്ന ആത്മീയ പാത്രങ്ങളാകുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുകയാണ്. അതിനുള്ള കൃപ ആത്മപൂരിത പാത്രമായ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. വിശുദ്ധ പാത്രങ്ങളായിട്ട് കർത്താവിനെ പകർന്നു നൽകുന്ന വിശുദ്ധ പാത്രങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ആത്മജ്ഞാനപൂരിത പാത്രമായ സ്പിരിച്വൽ വെസലായ പരിശുദ്ധ അമ്മയോട് ഈ ജപമാല മാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ജപമാല രാജ്ഞി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord.